ഹിന്ദുക്കളുടെ മരണാനന്തര ചടങ്ങുകളുടെ രീതിയനുസരിച്ച് ഒരു വ്യക്തി മരണപ്പെട്ട് അഞ്ചാം ദിവസമാണ് സഞ്ചയനം നടക്കുക. അക്കാര്യത്തിൽ നടൻ മേഘനാദന്റെയും ചടങ്ങുകൾ പ്രിയപ്പെട്ടവർ തെറ്റിച്ചില്ല. ആചാരമനുസരിച്ച് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലായിരുന്നു നടന്റെ സഞ്ചയന ചടങ്ങുകൾ നടന്നത്. അച്ഛന്റെ ആത്മാവിന്റെ മോക്ഷത്തിനായി പൂവിട്ട് അദ്ദേഹത്തെ സംസ്കരിച്ചയിടത്ത് പ്രാർത്ഥിക്കവേ കണ്ണീരോടെയാണ് മകൾ പാർവതി അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയത്. അച്ഛനെ ഇവിടെ സംസ്കരിച്ച നാൾ മുതൽ എല്ലാ ദിവസവും വൈകിട്ട് പാർവതി അച്ഛനരികെ അല്പനേരം വന്നിരിക്കുമായിരുന്നു. അപ്പോഴാണ് അച്ഛന്റെ അസാന്നിധ്യത്തിന്റെ വേദനയിൽ നിന്നും മകൾക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചിരുന്നത്. മേഘനാദന്റെ ഏക മകളാണ് പാർവതി. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ പോലും ചെയ്തത് പാർവതിയായിരുന്നു. സാധാരണ ആൺമക്കളായിരിക്കും സംസ്കാര ശുശ്രൂഷകൾ നടത്തുക. ആൺമക്കളില്ലെങ്കിൽ സഹോദരിയുടെയോ സഹോദരന്റെയോ മക്കൾ ആ ചടങ്ങുകൾ ഏറ്റെടുക്കും. വളരെ അപൂർവമായി മാത്രമേ പെൺമക്കൾ അതിന് തയ്യാറാകൂ. താൻ ഓടിക്കളിച്ചു വളർന്ന വീട്ടുമുറ്റത്ത് അച്ഛനെ സംസ്കരിച്ചപ്പോൾ വേദനയോടെയാണ് അച്ഛനൊപ്പമുള്ള അവസാന മണിക്കൂറുകൾ പാർവതി ചെലവഴിച്ചത്. തുടർന്ന് സംസ്കാര ചടങ്ങിനെത്തിയപ്പോൾ മുതിർന്നവരോട് സംസാരിച്ച് തന്റെ അച്ഛന്റെ ചടങ്ങുകൾ തനിക്ക് തന്നെ ചെയ്യണം എന്നറിയിക്കുകയായിരുന്നു പാർവതി. അച്ഛന്റെയും ആഗ്രഹം അതായിരുന്നുവെന്ന് പാർവതി തിരിച്ചറിഞ്ഞിരുന്നു. ആണായും പെണ്ണായും അദ്ദേഹത്തിന് ഒറ്റ മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്പകാലം മുമ്പാണ് പാർവതി വിവാഹിതയായത്. താരപ്പകിട്ടൊന്നുമില്ലാതെ ലളിതമായ ചടങ്ങിലായിരുന്നു ബന്ധുക്കളെ സാക്ഷി നിർത്തി അദ്ദേഹം മകളുടെ വിവാഹം നടത്തിയത്. പിന്നാലെയാണ് അസുഖം മൂർച്ഛിക്കുന്നതും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. തുടർന്ന് ആ വേർപാട് അറിഞ്ഞപ്പോൾ മുതൽ താങ്ങാനാകാത്ത വേദനയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ചും മകളും ഭാര്യയും. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തങ്ങളുടെ വേദന അവർ ആരെയും അറിയിച്ചിരുന്നില്ല. എല്ലാം മനസ്സിൽ ഒതുക്കുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം അച്ഛൻ തങ്ങളെ വിട്ട് എന്നേക്കുമായി തങ്ങളുടെ കൺമുന്നിൽ നിന്നും മാറുകയാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷത്തിൽ ഹൃദയം പൊട്ടിക്കരയുകയായിരുന്നു ആ അമ്മയും മകളും. തുടർന്നാണ് ആശുപത്രിയിൽ നിന്നും മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സംസ്കാര ചടങ്ങുകൾക്കായി ഷൊർണൂരിലെ വീട്ടിലേക്കാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചത്. ആശുപത്രിയിൽ മേഘനാഥനൊപ്പം ഉണ്ടായിരുന്നത് ഭാര്യയും മകളുമായിരുന്നു. അച്ഛന്റെ അന്ത്യാഭിലാഷം തിരിച്ചറിഞ്ഞാണ് അദ്ദേഹം ജനിച്ചു വളർന്ന അച്ഛൻ Balan K. Nair പണിത തറവാട്ടു വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മയും കുടുംബാംഗങ്ങളും സഹോദരങ്ങളുമെല്ലാം മേഘനാഥനെ അവസാനമായി കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു. പിന്നീടാണ് മൃതദേഹം സംസ്കരിക്കാനായി കൊണ്ടുപോയത്. ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെ സ്ട്രോങ് ആയി നിന്നാണ് പാർവതി അച്ഛന്റെ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.